വിശുദ്ധ ചാവറ പിതാവിനാൽ സ്ഥാപിതമായ സി എം ഐ സി എം സി സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ വിശുദ്ധ ചാവറ ഏവുപ്രാസ്യ ഓൺലൈൻ പ്രസംഗ മത്സരത്തിൻ്റെ സമ്മാന വിതരണം ചരിത്ര സംഗമമായി കെഇ സ്കൂളിൽ വെച്ച് നടന്ന അവാർഡ് ദാന സമ്മേളനം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു വിശുദ്ധ ചാവറ പിതാവിനാൽ സ്ഥാപിതമായ സി എം ഐ സി എം സി സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ വിശുദ്ധ ചാവറ എബിപ്രാവസ്യ ഓൺലൈൻ പ്രസംഗ മത്സരത്തിന്റെ സമ്മാന വിതരണം ചരിത്ര സംഗമമായി വിദ്യാർത്ഥികളുടെ അഞ്ച് വിഭാഗങ്ങളും അധ്യാപകർക്കുള്ള ഒരു വിഭാഗവും ഉൾപ്പെടെ ആറ് വിഭാഗങ്ങളായി നടത്തിയ മത്സരത്തിൽ സി എം ഐ സി എം സി സമൂഹങ്ങളുടെ കേരളത്തിലെ പ്രവിശ്യകളുടെ നേതൃത്വത്തിൽ നാലായിരത്തി ഇരുന്നൂറ് പേരാണ് പങ്കുചേർന്നത് അവരിൽ നിന്ന് സമ്മാനാർഹരായവരും മത്സരത്തിൽ പങ്കെടുത്തവരും ചേർന്ന മാന്നാനത്തേക്ക് ജനുവരി രണ്ടിന് നടത്തിയ തീർത്ഥാടനവും വിതരണ സമ്മേളനവുമാണ് ശ്രദ്ധേയമായത് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള പ്രസംഗകരുടെ തീർത്ഥാടന സംഘങ്ങൾ മാന്നാനത്തേക്ക് രാവിലെ മുതൽ എത്തിച്ചേർന്നു പതിനൊന്ന് മണിക്ക് സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ പങ്കെടുത്തതിനു ശേഷമാണ് കെഇ സ്കൂളിൽ വെച്ച് നടന്ന അവാർഡ് ദാന സമ്മേളനത്തിൽ ഏവരും ഒത്തുചേർന്നത് സി എം ഐ വികാർ ജനറലും അജപാലന വകുപ്പ് മേധാവിയുമായ റെവറൻഡ് ഡോക്ടർ ജോസി താമരശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു സി എം സി വികാർ ജനറൽ ഡോക്ടർ സിസ്റ്റർ പ്രസന്ന സി എം സി ജേതാക്കളെ ആദരിച്ചു കാറ്റഗറി ബിയിൽ സമ്മാനാർഹയായ ആൻലിയ റോസ് പുലിയാനിക്കാട്ട് സമ്മേളന വേദിയിൽ പ്രസംഗിച്ചു

തന്റെ ബഹുമുഖ പ്രതിഭ കൊണ്ട് കർമ്മയോഗിയായി മാറിയ മാറിയ താരതമ്യം ചെയ്യുമ്പോൾ അസാധാരണത്വത്തിന്റെ അധിക നിലപാടൊന്നും പെട്ടെന്ന് നമുക്ക് കമ്മിയിൽ കണ്ടെത്താനാവില്ല എന്നാൽ ദീപാലി സന്നിധിയിൽ നിരന്തരം കത്തേറിയുന്ന കിടാവിളക്കിനോടൊപ്പം സക്രാരിയുടെ കാവൽക്കാരിയായി സദാ അമ്മ പ്രാർത്ഥിച്ചിരുന്നു പ്രോഗ്രാം കൺവീനറും സി എം സി ഫെയ്ത്ത് ഫോർമേഷൻ ജനറൽ കൌൺസിലറുമായ സിസ്റ്റർ നവ്യമര്യ സി എം സി സ്വാഗതം ആശംസിച്ചു സി എം സി ജനറൽ കൌൺസിലർ ഡോക്ടർ സിസ്റ്റർ ആനി തോമസ് സി എം ഐ തിരുവനന്തപുരം പ്രവിശ്യ വിദ്യാഭ്യാസ കൌൺസിലറും കെഇ സ്കൂൾ പ്രിൻസിപ്പലുമായ റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി സി എം ഐ മാാനം ആശ്രമം പ്രിയോർ റവറന്റ് ഡോക്ടർ കുര്യൻ ചാലങ്ങാടി സി എം ഐ ജനറൽ കോർഡിനേറ്റർ ഫാദർ റോയ് കണ്ണഞ്ചറ സി എം ഐ സമ്മാന ജേതാക്കളെ പ്രതിനിധീകരിച്ച് ആൻലിയ റോസ് പുളിയാനക്കാട്ട് സെബാസ്റ്റിൻ പി ജെ പുരക്കൽ എന്നിവർ പ്രസംഗിച്ചു സിസ്റ്റർ സി സി എം സി സിസ്റ്റർ നിത്യ സി എം സി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി ഷിക്കേന ന്യൂസ് കോട്ടയം